ശ്രീ ഡി സുരേഷ് കുമാർ, ഇവിടെ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നതിന് ന്യായമായി MV Govindan അന്ന് പറഞ്ഞത് MLA സ്ഥാനം രാജിവെച്ചാൽ കുറ്റമുക്തനായാൽ പിന്നെ തിരികെ MLA ആവാൻ നിയമവ്യവസ്ഥ ഇല്ലെന്നാണ്.
അതെന്തിനാടാ ഇപ്പൊ പറഞ്ഞത്?
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
ആ ന്യായം കോൺഗ്രസ് പറഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെ കോൺഗ്രസ് നേതാക്കൾ പറയുകയാണ്. പരാതി വരും മുമ്പ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കൽ, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ, പരാതി വരുന്നതിന് ശേഷം പാർട്ടിയിൽ നിന്നേ പുറത്താക്കൽ നടപടികൾ കഴിഞ്ഞാണ് MLA സ്ഥാനം രാജിവെക്കാനുള്ള ആവശ്യം. ആ കോൺഗ്രസിനോട് ഇനി CPM എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയും? ശ്രീ സുരേഷ് കുമാർ, രാഹുലിനെ പിടികൂടാൻ കഴിയാത്ത കഴിവുകേടും കോൺഗ്രസിന്റെ കുറ്റമാക്കുന്നത് പരിഹാസ്യമല്ലേ?
ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹത്തിന് കിട്ടിയ അല്പസമയത്തിനുള്ളിൽ ചില കാര്യങ്ങളിവിടെ സൂചിപ്പിച്ചു. കോൺഗ്രസിലെ തൂണിൻ്റെയും തുരുമ്പിൻ്റെയും പിന്തുണ ശ്രീ രാഹുലിന് ഇല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ല എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്.
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ അതിലൊരു വരി കൂടെ ചേർത്ത് വെച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. തൂണിൻ്റെയോ തുരുമ്പിൻ്റെയോ പിന്തുണയില്ല, മറിച്ച് ഉന്നതരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ, അത് ദേശീയ സംസ്ഥാന നേതാക്കന്മാരുടെ പിന്തുണ അദ്ദേഹത്തിനുണ്ട്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഈ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ പിന്തുണയിലാണ് ഇത്രയും കാലം ഈ സമൂഹത്തിൽ വിരാജിച്ചത് എന്നത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മായാജാലത്തിലാണ് ഈ റെക്കോർഡിംഗ് എല്ലാം തന്നെ പുറത്തു വന്നിട്ടുള്ളത് എന്നാണ് ഇദ്ദേഹത്തെ വെള്ള പൂശുന്നതിന് വേണ്ടി അടൂർ പ്രകാശിനെ പോലെ ഉന്നതനായ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് എന്ന് നമ്മൾ
അല്ല ശ്രീ സുരേഷ് കുമാർ, നമ്മളത് ഒരുപാട് ചർച്ച ചെയ്തു.
നിരവധിയായിട്ടുള്ള നേതാക്കന്മാർ
നമ്മളത് ഒരുപാട് ചർച്ച ചെയ്തു. പക്ഷെ കോൺഗ്രസ് നടപടി സ്വീകരിച്ചു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പരാതി വരുന്നതിന് മുൻപ് തന്നെ പ്രധാനപ്പെട്ട യുവ നേതാവിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പുറത്താക്കി എന്നുള്ളത് സത്യമല്ലേ? ആണ്, അത് പുറത്താക്കി. അന്ന് സസ്പെൻഷൻ ഉണ്ടായി. പരാതി വന്നു, കേസായി. കേസായപ്പോഴേക്കും പ്രാഥമിക നടപടിയിൽ നിന്ന് പുറത്താക്കി. പിന്നെയും കോൺഗ്രസ് ഒന്നും ചെയ്തില്ല എന്ന് ആരോപിച്ചുകൊണ്ടിരിക്കൽ നിങ്ങൾക്ക് തിരിച്ചടിക്കുന്ന വാദമാവില്ലേ ശ്രീ സുരേഷ് കുമാർ?
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഒരിക്കലുമില്ല. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വിധത്തിൽ, ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ ഇവർ ചെയ്തു വെച്ചു.
ഓഹോ.
പേരിനൊരു സസ്പെൻഷൻ നടപടി സ്വീകരിക്കുകയും രാഹുൽ പാലക്കാട് വന്നിറങ്ങുമ്പോൾ ഈ പറയുന്ന ആളുകൾ തന്നെ കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കന്മാർ, ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ തോളിലേറ്റ് നൃത്തം ചെയ്യുന്ന കാഴ്ച കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടതാണ്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അല്ല സുരേഷ് കുമാർ, നമ്മൾ പോയ 6-7 ദിവസം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പോയ 6-7 ദിവസങ്ങൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പരമ കഷ്ടം.
നിലവിലുള്ള വസ്തുത, രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്ന കാര്യം തലേദിവസം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇനി സംസ്ഥാന പോലീസിന്റെ IB സംവിധാനത്തിന് അത് അറിയാനുള്ള കഴിവില്ലെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ എന്താണ് ഈ പരാതിക്കാരി പെൺകുട്ടി അവിടെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഇരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പാലക്കാട് പ്രചരണത്തിലാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ടതടക്കം 10-ാം നാളും ഇയാളെ പിടികൂടാൻ കഴിയുന്നില്ലെങ്കിൽ അത് കോൺഗ്രസിന്റെ കുറ്റമാണെന്ന് പറയുന്നത് കേരള പോലീസിന് നാണക്കേടല്ലേ ശ്രീ സുരേഷ് കുമാർ?
അദ്ദേഹം ഇപ്പോൾ തൽക്കാലം, ആ വാക്കിന് അടിവര, താൽക്കാലികമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ രക്ഷപ്പെടൽ സ്ഥായിയല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. സ്ഥായിയായി രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയില്ല.
ഇല്ല, not to arrest ഇന്നുണ്ടായതാണല്ലോ.
കാരണം ഇപ്പോൾ
ഇല്ല സുരേഷ് കുമാർ, not to arrest ഇന്നുണ്ടായതാണ് ഹൈക്കോടതിയിൽ നിന്നല്ലേ?
അല്ലല്ല, അത് ഒരു കേസിലാണ്.
ഒരു കേസിൽ ഇന്നുണ്ടായതാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഞാൻ പറയുന്നത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ദിവസങ്ങളായി.
Not to arrest, not to arrest.
അവിടെ ഹോസ്ദുർഗ് കോടതി തുറന്നുവിടാൻ പറഞ്ഞ് നിങ്ങളുടെ പോലീസ് കാത്തിരുന്നു.
ഇന്ന് ആദ്യത്തെ
നമ്മുടെ പോലീസ് അവിടെ കാത്തു നിന്നു. എന്തിനാ? രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെ താങ്കൾ നേരത്തെ പറഞ്ഞ പ്രഡേറ്റർ അങ്ങോട്ടേക്ക് ഹാജരാകുമ്പോൾ പിടികൂടാൻ. അത്ര കഴിവുകെട്ട സംവിധാനമാണോ ശ്രീ സുരേഷ് കുമാർ നമ്മുടെ സംവിധാനം? എന്തൊരു നാണക്കേടെന്ന് ആലോചിച്ച് നോക്കിയേ.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
തീർച്ചയായും ഈ കൊള്ളരുതാത്തവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, അറസ്റ്റ് ചെയ്ത് തന്നെ കൊണ്ടുവരും, ഈ ജനങ്ങളുടെ മുന്നിലേക്ക് അത് കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
10 ദിവസമായി കാത്തിരിക്കുകയാണ്. പാലക്കാട് IB സംവിധാനമില്ലേ? അവരുടെ പണി എന്താണ് വേറെ? ഒരു കണ്ണെന്തുകൊണ്ടാണ് ആ MLAക്ക് മുകളിൽ വെക്കാത്തത്? എങ്ങനെയാണ് അയാൾക്ക് ഈ പറഞ്ഞ പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഈ പറഞ്ഞ വഴിയായ വഴിയൊക്കെ പൊള്ളാച്ചിയോ കർണാടകയോ ഹൊക്കനഹള്ളിയോ ഏതാണ്ട് കെമ്പഗൗഡിയോ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നത് എങ്ങനെയാണ്? അത് ആരുടെ കഴിവുകേടാണ് സുരേഷ് കുമാർ? അത് കോൺഗ്രസിന്റെ കഴിവുകേടാണോ?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഈ ചർച്ചയുടെയും ഈ കേസിന്റെയും വഴിതെറ്റിച്ച് വിടുന്നതിന് വേണ്ടിയിട്ട് വളരെ ബോധപൂർവം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ശരി.
വളരെ ഉത്തരവാദിത്വമുള്ള സമൂഹത്തിൽ നിന്ന് സമൂഹത്തിന് നന്മ മാത്രം പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട സിനിമാ താരങ്ങൾ, അതും വനിതാ സിനിമാ താരങ്ങളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് റീൽസ് എടുക്കുന്ന തിരക്കിലായിരുന്നു അദ്ദേഹം.
അതിനൊന്നും ഇല്ലേ?
അപ്പൊ സ്വാഭാവികമായും പോലീസ് ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് നീങ്ങിയത്. എന്നാൽ പോലീസിന്റെ ക്യാമറ കണ്ണ് വെട്ടിച്ചുകൊണ്ട് നമ്മളെ നിരത്തിലുള്ള മുഴുവൻ ക്യാമറ കണ്ണുകളും വെട്ടിച്ചുകൊണ്ട് അദ്ദേഹം താൽക്കാലികമായി ഒരു രക്ഷപ്പെടൽ,
ക്യാമറ കണ്ണോ? അതെങ്ങനെയാണ് പകൽവട്ടത്ത് നിൽക്കുന്ന നടുറോഡിൽ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ പിന്നിൽ ഒരു പോലീസിന്റെ കണ്ണില്ലെങ്കിൽ അയാൾ അപ്പം തന്നെ പിടികൂടാനുള്ള സംവിധാനം നമുക്കില്ലെങ്കിൽ നമ്മുടെ പോലീസ് എന്ത് പോലീസാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അദ്ദേഹം രക്ഷപ്പെട്ട ഒരു രീതിയുണ്ട്.
ആ
അതെന്ന് പറയുന്നത് നമുക്കറിയാം, കാറുകൾ പലതും മാറിക്കയറി വല്ലാത്ത നിലയിൽ ഒരു അധോലോക സംഘത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇല്ല, നമ്മുടെ പോലീസിനെ അങ്ങ് അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. 10 വണ്ടി മാറി കയറിയ പിടികൂടാൻ കഴിയാത്തവരാണ് നമ്മുടെ പോലീസ്.
അല്ലല്ല,
ഉത്തരം പറ.
നാം എല്ലാവരും പറയുന്ന അഭിനന്ദിച്ച് വാക്കുകൾ പറയുന്ന ഒരു ദിനം അധികം താമസിയാതെ വന്നു ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Yes, okay.
നാട്ടുകാരെ മൂഞ്ചിക്കാൻ.
20ഉം 21ഉം വയസ്സ് പ്രായമുള്ളപ്പോൾ 36 വയസ്സുള്ള രാഹുൽ മാങ്കൂട്ടം അവരോട് വിവാഹ അഭ്യർത്ഥന നടത്തുകയും നിയമവിരുദ്ധമായിട്ട് ഗർഭചിത്രമടക്കം നടത്തി അവരെ കൊല്ലാക്കൊല ചെയ്യുന്നത് CPM-ന്റെ നിർദ്ദേശപ്രകാരമാണോ എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇവർ ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കവചമൊരുക്കുന്നത്, രക്ഷാകവചമൊരുക്കുന്നത് കോൺഗ്രസ് അകപ്പെട്ടിരിക്കുന്ന അങ്ങേയറ്റത്തെ ധാർമ്മിക ച്യുതിയുടെ, മൂല്യച്യുതിയുടെ.
സുരേഷ് കുമാർ, ഇവിടെ രക്ഷാകവചം ഒരുക്കുന്നതിനെ പറ്റിയും ധാർമ്മികതയെ പറ്റിയും ഒരുപാട് പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും.
എന്ന് പറഞ്ഞാൽ ബലാത്സംഗ കേസിൽ അല്ലെങ്കിൽ ഈ ലൈംഗികാതിക്രമ കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട പ്രതിക്കൊപ്പം മുഖ്യമന്ത്രി അടക്കം വേദി പങ്കിടുന്നുണ്ട്.
അല്ലല്ല, ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പി ശശിയുണ്ട്, PK ശശിയുണ്ട്, ഗോപി കോട്ടമുള്ള നേരത്തെ ആരോപണങ്ങളുണ്ട്, നടപടികളുണ്ട്, പിന്നെ പാർട്ടിയിലേക്ക് വന്ന ശക്തമായ തിരിച്ചുവരവുണ്ട്.
ഒരു കാര്യം കൂടെ അദ്ദേഹം, അല്ലല്ല, ഞാൻ പറയാം, അതിന് മറുപടി.
പോട്ടെ, അതൊക്കെ പീഡനങ്ങൾ. ഇത് നിഷ്ഠൂരമായ ഹീനമായ കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന് കണ്ടെത്തിയ പ്രതികൾക്ക് വേണ്ടി നിങ്ങൾ വാദിക്കുന്നുണ്ട്. ഇപ്പൊ കുഞ്ഞനന്തൻ കുറ്റക്കാരാണെന്ന് CP ഇപ്പോഴും പറയുന്നില്ല. ഷാഫിയുടെ കല്യാണം നടത്തി കൊടുക്കാൻ പോയ AN Shamseer നടപടി തെറ്റാണെന്ന് ഇപ്പോഴും പറയുന്നില്ല. അതുകൊണ്ട് ഈ ധാർമ്മികതയെപ്പറ്റി ഒരുപാട് വാചാലമാവാൻ നമുക്ക് ആർക്കും അവകാശമില്ല. ശ്രീ സുരേഷ് കുമാർ ഒരു പരിധി കൂടുതൽ.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൃത്യമായ അജണ്ട മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. സംശയമുണ്ടോ നിങ്ങൾക്ക്? കേരളത്തിലൊരു അജണ്ട കൃത്യമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചുകൊണ്ട് 35-നും 60-നും വയസ്സിന് പ്രായമുള്ള യുവതികൾക്ക് സാമ്പത്തിക അലവൻസ് നൽകിക്കൊണ്ട്,
എന്തോ എങ്ങനെ,
അതുപോലെ തന്നെ അംഗനവാടി, ആശാ വർക്കർ, ഹരിതകർമ്മസേന, പാലിയേറ്റീവ് നഴ്സുമാരുടെ അവർക്കെല്ലാം കിട്ടിക്കൊണ്ടിരുന്ന വേതനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ കുടുംബശ്രീക്ക് പ്രവർത്തിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് കൃത്യമായിട്ടുള്ള അജണ്ട മുന്നോട്ട് വെച്ചു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
നിങ്ങൾ എന്താണ് ആ അജണ്ട ചർച്ച ചെയ്യാതെ നിങ്ങൾ ചെയ്ത കാര്യമെന്ന് പറയുന്നത് വളരെ കൃത്യതയോടുകൂടി ശബരിമല വിഷയത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി.
അത് ഇലക്ഷന് വേണ്ടി ചെയ്തതാണോ? സുരേഷ് കുമാർ, അത് ഇലക്ഷന് വേണ്ടി ചെയ്തതാണോ?
അത് വികസന അജണ്ടയാണ്, വികസന കാഴ്ചപ്പാടാണ്, ഒരു സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടാണ്. അത് ഏത് സന്ദർഭത്തിലായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളത് സർക്കാരിന്റെ വിവേചന അധികാരമാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഇലക്ഷൻ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ക്ഷേമ പെൻഷൻ കൊടുത്തതെന്ന് താങ്കൾ പറയാണ്.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായ അജണ്ട.
സ്ഥിരാണല്ലേ?
അങ്ങനെ പറയാമോ? അങ്ങനെ ആണെങ്കിൽ തന്നെ
അല്ലല്ല, ക്ഷേമ പെൻഷൻ ഇപ്പോഴും ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ പെൻഷൻ വാങ്ങുന്ന ജനങ്ങൾ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ സർക്കാരിനോടുണ്ടെങ്കിൽ അവരത് ചെയ്യട്ടെ.
അത് ശരി.
ഈ വസന്ത
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അല്ല ഹാഷ്മി, എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് സന്തോഷമുള്ള പോലെ തന്നെ എനിക്കും സന്തോഷമുണ്ട്. സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്തിരുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ അടക്കം ചാനലുകളിലും മറ്റു ചാനലുകളിലും ഈ ആമ തോടിൻ്റെ ഉള്ളിലേക്ക് തല വലിക്കുന്നത് പോലെ തല വലിച്ച CPM പ്രതിനിധികൾ ഇന്ന് ആ ആമത്തോടിന് വെളിയിലേക്ക് തലയിട്ടല്ലോ. അപ്പൊ വലിയ സന്തോഷമുണ്ട്. ആമത്തോടിന് വെളിയിലേക്ക് തലയിട്ട് CPM പ്രതിനിധികൾ ചർച്ചയ്ക്ക് വരാൻ തീരുമാനിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ അടക്കം ഞാൻ ഈ ചർച്ചയിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുക. ഈ വിഷയത്തിൽ 10-ാം ദിനവും അറസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ കേരള പൊതുമനസാക്ഷി മനസ്സിലാക്കുന്നത് തൂണിന്റെയും തുരുമ്പിന്റെയും പിന്തുണ കോൺഗ്രസ് രാഹുലിന് കൊടുക്കുന്നില്ല എന്നതുപോലെ തന്നെ ചുക്കിന്റെയോ ചുണ്ണാമ്പിന്റെയോ ഗുണം ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ കൊണ്ടോ അതിന്റെ മന്ത്രിയെ കൊണ്ടോ ഇല്ല എന്നുള്ളതാണ്. പി സതീദേവി ഈ സംസ്ഥാനത്തെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി അവരെ കാണാൻ പറ്റില്ല. ആ പി സതീദേവിയാണ് ഇതാ മുകേഷ് ജയിലിൽ പോയില്ലല്ലോ, പോയി വരട്ടെ, 2 വർഷം ശിക്ഷിച്ചാൽ മാത്രം രാജിവെച്ചാൽ മതി കേട്ടോ എന്നൊരു ബെഞ്ച് മാർക്ക് നാണവും മാനവും ഉളുപ്പുമില്ലാതെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെയും സംരക്ഷിച്ചേക്കാം എന്ന് നിയമപരമായ ഉത്തരവാദിത്തമേറ്റ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ അവരാണ് ന്യായീകരണവുമായി ഇറങ്ങി പുറപ്പെട്ടത്.
ഇനി കഴിഞ്ഞ ദിവസം പ്രിയങ്ക എന്താണ് ഉത്തരം പറയാനുള്ളത് എന്ന് ചോദിച്ച ശ്രീമതി ടീച്ചർ ഉണ്ടല്ലോ, ആ ശ്രീമതി ടീച്ചറാണ് ഹാഷ്മി തൂക്കുകട്ടയുമായി ആ പാലക്കാടും മറ്റിടത്തുള്ള സ്ഥലത്തേക്കും ശശിയുടെ ഏത് ഈ തീവ്രത അളക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്.
എന്താ ഉറക്കം വരുന്നു.
അതിനുശേഷം പി ശശി ഉണ്ടല്ലോ, സ്വന്തം മുന്നണിയിലെ ഒരു MLAയുടെ മകളുമായി ബന്ധപ്പെട്ട ആരോപണം നേരിട്ട പി ശശി, ആ പി ശശി തന്നെയാണ് ഇന്നും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അവിടെ ഇരുന്ന് ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന ആൾ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
രാഹുൽ മാങ്കൂട്ടം വിഷയം ഇന്നോ ഇന്നലെയോ പെട്ടെന്ന് ഉദിച്ചു വന്നതാണോ? PDPP പോലെ ഞങ്ങളടക്കം പങ്കെടുക്കുന്ന പൊതുസമരങ്ങളിൽ പങ്കെടുക്കുന്നവരെ പോലും കോടതിയുടെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് വളഞ്ഞിട്ട് ആക്രമിച്ച് അറസ്റ്റ് ചെയ്യാൻ ജിജ്ഞാസ കാണിക്കുന്ന താല്പര്യപ്പെടുന്ന പോലീസ് എന്തിനാണ് കാത്തിരിക്കുന്നത്? അതോ ഇനി ഇലക്ഷന്റെ തലേ ദിവസം അറസ്റ്റ് ചെയ്തൊരു നാടകം നടത്തി ഈ പറയുന്ന ഇലക്ഷൻ അജണ്ടകളെ മുഴുവൻ, പ്രൊപ്പഗണ്ടകളെ മുഴുവൻ അവിടേക്ക് കൊണ്ടുപോകാനുള്ള CPM-ന്റെ നിർദ്ദേശം, CPM-ന്റെ പൊളിറ്റിക്കൽ അജണ്ട അത് നടപ്പിലാക്കുകയാണ് പോലീസ്.
ചളമായെന്നാ തോന്നുന്നത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.